സ്വഹീഹുൽ ബുഖാരീ ദർസ് ഇരുപത്തി ആറ്, കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച് പറയുന്ന കിതാബ്. അടുത്ത അധ്യായം, അടുത്ത ബാബ്, ബാബു ഇത്തിബാഉൽ ജനായിസി മിനൽ ഈമാൻ. ജനായിസ്, ജനായിസ്, ജനാസ, മയ്യത്ത്, മയ്യത്തിനെ പിന്തുടരൽ. ഇത്തിബാ എന്ന് പറഞ്ഞാൽ ഇത്തിബാ അല്ലെങ്കിൽ ഇത്തിബ, ഇത്തിബാണ്. ഇത്തിബാ എന്നത് പിന്തുടരുക എന്നാണ്, അനുഗമിക്കുക, മയ്യത്തിന്റെ കൂടെ പോവുക, അത് ഈമാനിൽപ്പെട്ടതാണ് എന്നത്. ഇവിടെ മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇതിൽ വരും. മയ്യത്തിന്റെ കൂടെ ജസ്റ്റ് പോവുക എന്ന് മാത്രമല്ല, മയ്യത്തിന്റെ കൂടെ പോവുകയും നിസ്കാരത്തിൽ മയ്യത്ത് ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കുക, ദഫിന് മയ്യത്ത് മറമാടുന്നത് വരെ മയ്യത്തിന്റെ കൂടെ ഉണ്ടാവുക, ആ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്നതൊക്കെ ഇത്തിബാഉൽ ജനായിസിൽ വരുന്ന വിഷയമാണ്. മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഉള്ള കുറെ ദിക്റുകൾ, ദുആകളൊക്കെ ഇവിടെ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാവുന്നതാണ് താല്പര്യമുള്ളവർക്ക്, അറിയുന്നവർക്ക് ഓർമ്മിക്കാവുന്നതുമാണ്. അതേപോലെ മയ്യത്ത് സംസ്കരണം, ജനാസയെ അനുഗമിക്കുക എന്നാണ്. ജനാസയെ അനുഗമിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ബ്ലോഗ് കൊടുത്തിട്ടുണ്ട്, അതിൽ വിശദീകരിച്ച് അതേപോലെ അതിൻ്റെ വീഡിയോസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹദീസ് വായിക്കാം. ഹദീസ് നമ്പർ നാൽപ്പത്തി ഏഴ്, ബാബു ഇത്തിബാഉൽ ജനായിസ് മിനൽ ഈമാൻ. حدثنا أحمد بن عبد الله بن علي المنجوفي قال حدثنا روح قال حدثنا عوف عن الحسن ومحمد عن أبي هريرة أن رسول الله صلى الله عليه وسلم قال. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിത്തബഅ ജനാസത മുസ്ലിമിൻ, ആരൊരുത്തൻ ഒരു മുസ്ലിമിന്റെ ജനാസയെ അനുഗമിച്ചുവോ, ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടി സത്യവിശ്വാസം കൈക്കൊള്ളുന്നവനായ അവസ്ഥയിൽ, ഷിർക്കൊന്നും ചെയ്യാത്ത അവസ്ഥയിൽ, വഹ്തിസാബൻ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അതല്ലാതെ ഇപ്പൊ അത് പോയിട്ടില്ലെങ്കിൽ ഇപ്പൊ മോശമല്ലേ, അത് കുടുംബക്കാരെന്ത് വരും കരുതും, പ്രമുഖ വ്യക്തിയല്ലേ, നമ്മളിപ്പോ അതിനെ പോകാതെക്കണ്, ഒന്ന് പോയി പോരാ എന്ന നിലക്കല്ല, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആവണം പോകുന്നത്. ഈമാനോട് കൂടിയാണ്, ഇഹ്തിസാബോട് കൂടിയായിരിക്കണം. വക്കാന മഅഹു, അവൻ ആ മയ്യത്തിനോടൊപ്പമുണ്ട്, ഹത്താ യുസല്ലി അലൈഹ, അവൻ ആ മയ്യത്തിന് മേൽ ജനാസ നിസ്കരിക്കുന്നത് വരെ. വയഫുറുഗ മിൻ ദഫ്നിഹാ, അവനെ ആ മയ്യത്തിനെ മറമാടുന്നത് വരെ, അത് കഴിഞ്ഞ ശേഷം അവൻ പിരിയുന്നു എങ്കിൽ, മറമാടലും കൂടി കഴിഞ്ഞിട്ടാണ് പിരിയുന്നത് എങ്കിൽ, ഫഇന്നഹു യർജിഉ മിനൽ അജ്രി ബിഖീറാത്തൈനി, അവൻ അവന്റെ പ്രതിഫലത്തിൽ നിന്ന് രണ്ട് ഖീറാത്ത് പ്രതിഫലവുമായിട്ട് അവൻ മടങ്ങും. രണ്ട് ഖീറാത്ത് പ്രതിഫലം അവന് കിട്ടും. കുല്ലു ഖീറാത്തിൻ മിസ്ലു ഉഹ്ദിൻ, ഉഹ്ദ് എന്ന് പറഞ്ഞ വലിയ മലയാണ്, വലിയ പർവ്വത. ഓരോ ഖീറാത്തും ഒരു ഉഹ്ദ് മല പോലെയാണ്, ഉഹ്ദ് മല പോലെയാണ് പറയുമ്പോൾ വലിയ പ്രതിഫലമാണെന്നുള്ള അർത്ഥത്തിലാണത്. വമൻ സ്വല്ല അലൈഹ, ഇനി ആരൊരുത്തൻ ആ മയ്യത്തിന് മേൽ നമസ്കരിച്ചുവോ, സുമ്മ റജഅ, എന്നിട്ട് മടങ്ങുകയും ചെയ്തു, ഖബല അൻ തുദ്ഫന, മറമാടപ്പെടുന്നതിന് മുമ്പ്, മറമാടൽ കഴിയുന്നതിന് മുമ്പ് പോയി ഏഹ് എന്നാ നിസ്കാരത്തിൽ പങ്കെടുത്തു, മയ്യത്തിന്റെ കൂടെ പോയി നിസ്കാരത്തിൽ പങ്കെടുത്തു. ഫഇന്നഹു യർജിഉ ബിഖീറാത്തിൻ, എങ്കിൽ അവന് ഒരു ഖീറാത്ത് പ്രതിഫലവുമായിട്ടാണ് മടങ്ങുന്നത് എന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് പലർക്കും ഈ ഒരു സവാബ് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്, അല്ലെങ്കിൽ പൂർണ്ണമായ തോതിൽ കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം മയ്യത്തിന്റെ കൂടെ പോകുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ്, അതും ആംബുലൻസിലൊക്കെയാണ് പോകുന്നത്. അല്ലാതെ മയ്യത്ത് കട്ടിലിൽ ഏറ്റിക്കൊണ്ട് പോവുക, വഹിച്ചു കൊണ്ട് പോവുക, അതിനെ തുടർ പിന്തുടർന്ന ആൾക്കാർ പോവുക എന്നൊരു സിസ്റ്റം ഇല്ലാതായി മാറിയിട്ടുണ്ട് ഏറെക്കുറെ. അതിപ്പോ എല്ലാവർക്കും തിരക്കാണ്, കൊണ്ടുപോകാൻ നടക്കാനൊന്നും പലർക്കും വയ്യ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ദൂരെയുള്ളിടത്തേക്കൊക്കെ തുടങ്ങി ഇപ്പോൾ തൊട്ടടുത്താണ് എങ്കിൽ പോലും മയ്യത്ത് വഹിച്ചു കൊണ്ടുപോകുന്നൊരു രീതി പലരും ഒഴിവാക്കിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു കൃത്യമായ സുന്നത്ത് ഇതിലൂടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് എന്ന് ഭയക്കണം. ഏതായാലും മയ്യത്ത് ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നെങ്കിൽ നമുക്കിപ്പം അതിൽ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അവിടെ എത്തിപ്പെടുക, എന്നിട്ട് നിസ്കാരത്തിലും മറമാടുന്നതിലൊക്കെ പങ്കെടുക്കുക. മറമാടുന്നതിൽ പങ്കെടുക്കുക, മറമാടുമ്പോൾ തസ്ബീഹ് ചൊല്ലുക, മഗ്ഫിറത്തിന് വേണ്ടി തേടുക ഓരോരുത്തരായിട്ട്. അതല്ലാതെ അവിടെ തലക്കീനിലൊന്നും പ്രത്യേകിച്ച് കാര്യം ഇല്ല എന്നതാണ്. ഓരോരുത്തരും പ്രത്യേകം ദുആ ചെയ്യുക എന്നുള്ളതാണ് നബി ശരീരയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അസ്തഗ്ഫിറൂ ലി അഖീക്കും എന്നാണ് നബി പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി പൊറുക്കലിനെ തേടൂ എന്ന്. അല്ലാതെ നബി ദുആ ചെയ്തിട്ട് എല്ലാവരും ആമീൻ പറയാന്നുള്ള രീതിയല്ല. ഇനി വല്ലപ്പോഴും അങ്ങ് ചെയ്താൽ അത് തെറ്റാകും എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഏതായാലും തൽഖീൻ എന്ന സംഗതിക്ക് ഒരു തെളിവും നമുക്ക് ദീനുൽ ഇസ്ലാമിൽ കാണാൻ പറ്റുന്നില്ല. വ്യക്തമായി സ്വഹീഹായത് ചില ദുർബലമായ റിപ്പോർട്ടുകൾ അല്ലാതെ തൽഖീന് ഒരു തെളിവും കാണുന്നില്ല.